Patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. എൻ്റെ മരുമകളെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരണം, ഇനിയിപ്പം നിങ്ങൾക്കാർക്കും അതിന് സൗകര്യമില്ലെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടുവരും, എൻ്റെ മരണം വരെ അവൾ എൻ്റെ കൂടെ വേണമെന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശ് നയനയുടെ വീട്ടിൽ പോകുന്നതാണ്. നയനയോട് ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ എന്നെക്കാളും സ്നേഹം നിൻ്റെ കൂടെയാണ്, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ അമ്മ നിന്നെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറയുന്നു. ആ സമയം നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്നെ കാണാതിരിക്കാൻ പറ്റുമോ എന്ന്. എനിക്ക് നിന്നെ കാണണ്ട, നിൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് നിന്നോട് വെറുപ്പ് തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞ് ആ നയനെ വിഷമിപ്പിക്കുന്നുണ്ട്. എന്നുകൂടി കേൾക്കുമ്പോൾ നയനയ്ക്ക് താങ്ങാനാകാതെ പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷെ ആദർശിനൊരു മാറ്റവുമില്ല, വെറുപ്പ് തന്നെയാണ് മുഖത്ത് പ്രകടമാകുന്നത്. പിന്നീട് കാണിക്കുന്നത് ആദർശിൻ്റെ അച്ഛനും അനിയുടെ അച്ഛനും കൂടി സംസാരിക്കുന്നതാണ്. ഏട്ടത്തി എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ പിന്നെന്തിനാണ് ഏട്ട ആദർശ് ഇങ്ങനൊരു കുലുക്കമില്ലാതെ നിൽക്കുന്നത്, അവനെന്താ മനസ്സത്ര കട്ടിയെന്ന് ചോദിക്കുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.